മക്കളെ ഇവിടെ പരിപാടി?
ഞങ്ങളെ കുക്ക് ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ ഒന്ന് നേരാക്കി വെക്കുകയാണ്.
കുക്ക് ചെയ്യാനാ?
ആ,
ഉം, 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 ഉം.
ഞങ്ങൾ വഴുതന്നെയാണ് എടുത്തത്.
ഉം. ഓ ഹോ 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 ഹോ.
ഇത് ഞങ്ങളുടെ മുട്ട.
ഉം. ഇതെന്തൊക്കെയാ ഇത് ഈ പെട്ടിയിൽ? ഇത് എന്തൊക്കെ? ഇത് എവിടുന്നൊക്കെ പെറുക്കിക്കൊണ്ടിരുന്നേ?
ഇതോ?
ഉം.
ഇത്
പഴയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരിക. ഇവിടെ കുറുമ്പികളെ.
ഇതാണ് ഗൈസ് ഐസ്ക്രീം.
എവിടെ അടുക്കി വെക്കുന്ന നോക്കട്ടെ.
ഇതാ,
എന്തൊക്കെ അടുക്കി വെക്കുന്ന? കസേര.
ഇത് ഉപ്പാണ്.
ആഹാ, ഓ ആയിക്കോട്ടെ.
ഉപ്പ് കാണിച്ചു തരാം. ഇത് ഉപ്പ്, ഇത് ഉപ്പ്, ഇത് പഞ്ചസാര,
ഉം. ഉം, ആ ആ ആ ആ.
ഇത് മുയലുട്ടിയാണ്.
ഓ ഗ്യാസ്. ഇതെന്തൊക്കെ? എവിടെ ഉപ്പും പാത്രം ഒന്നുകൂടി കാണി, ഞാൻ നോക്കട്ടെ. ആ, അതിൻ്റെ ഉള്ളിൽ എവിടെ ഉപ്പും പഞ്ചസാരയൊക്കെ എവിടെ? തുറക്കാനും കിട്ടുന്നില്ലേ?
ഇത് പഞ്ചസാര, ഇത് ഉപ്പ്.
ഉം. ആ. ഓഹോ.
ഇത് ഇങ്ങനെ വെച്ച് പ്ലേറ്റ് ഒന്നും അവിടെ വേണ്ടായിരുന്നു.
ഉം. എന്താലേ.
ഇത് ഐസ്ക്രീം.
ആ, എവിടെ ഐസ്ക്രീം എവിടെ? ആഹാ,
ഇത് ഞങ്ങളുടെ തുടങ്ങി.
ഇതൊക്കെയാണ് ഇവരുടെ കളി.
ഇത് ഞങ്ങളുടെ തുടങ്ങിയില്ല എഴുതാനില്ല സാധനം.
ഉം. ഉം. അല്ലേ, ഈ നിരത്തിയിട്ടൊക്കെ നിങ്ങൾ തന്നെ എടുത്തേക്കില്ലേ? അല്ലെങ്കിൽ അമ്പക്ക വന്നാ
അടിപൂറാണ്.
ആ അടിയടി പൂരം.
പൊടിയരി കഞ്ഞി ഞങ്ങൾക്ക് വേണ്ടേ?
ആർക്കു വേണം? നന്ദപ്പന് വേണോ?
ഞാൻ ഈ പൂച്ചയ്ക്ക് ഐലൈനർ എഴുതി കൊടുക്കുക ഗൈസ്.
ഉം. അതെ, ഓ ആയിക്കോട്ടെ. തമ്പുരാട്ടികളെ ഒന്ന് നോക്കട്ടെ. നന്ദപ്പ എൻ്റെ പുതിയ തലയണ കാണിച്ചു കൊടുത്താ.
ഇത്
ഓഹോ, ഏയ് സൂപ്പർ സൂപ്പർ.
കണ്ണടക്കി പൂച്ചേ. ചേച്ചി എന്നെ ദേഷ്യപ്പെട്ടാണേ. ഇതാ ഞങ്ങളുടെ ഫോൺ വെച്ച സാധനം.
ഉം.
ഫോൺ കാണിച്ചു തരാ.
ആ ആയിക്കോട്ടെ.
ഇതുണ്ടോ? ആ നീലെന്റെയാണ് ഗൈസ് ട്ടോ.
ഉം, ഉം, ഉം.
ഇതാ ഇതിന്റെ, അല്ല ഇതിന്റെ, ആ ഇതിന്റെ, ഇത് നന്ദുവിന്റെ.
ഉം. ഉം. ഉം, ഉം, ഉം. ആയിക്കോട്ടെ.
ഇത് ക്യൂറസ് ഗൈസ്.
ഉം. എവിടെ ഐലൈനർ എഴുതി കൊടുത്ത്?
ഞാനിത് ഇതാ,
പൂച്ചയ്ക്ക് ഐലൈനർ. ഓഹോ ഭഗവാനെ.
ഇതാണ് ഫോൺ വെച്ച സാധനം.
അല്ല, ഇത് പഴയ ഐലൈനർ അല്ലേ?
ആ, പുതിയത് എവിടുന്ന?
ഉം. അമ്പക്കട പുതിയൊന്നും എടുത്തില്ലല്ലോ. ആ, അമ്പക്കട റൂമിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള പരിപാടികളാണ് ഈ രണ്ടെണ്ണത്തിൻ്റെ.
എവിടുന്ന്? അയ്യോ, അമ്പക്കാന്ന് പറഞ്ഞാ
ഉം.
ഇത്
എന്താന്ന് വിചാരിക്കണ്ട കേട്ടോ ഗൈസ്. വല്യമ്മയാണ് ഗൈസ്. ചേച്ചി ഉണ്ടല്ലോ, വല്യമ്മേനെ അമ്പക്കാട് വിളിച്ച നാണക്കടാണ് ഗൈസ്.
മതി. അയ്യോ, എനിക്ക് വയ്യ.
ഇതാണ് നമ്മുടെ നായ്ക്കുട്ടി.
ഉം,
നായ്ക്കുട്ടിയുടേതാണ്.
ഉം.
ഇത് രണ്ടെണ്ണം.
കുഞ്ഞാറ്റു ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിയോ? എൻ്റെ മുഖമൊന്നും കാണില്ല. ഉം.
ഇതാണ് ഗൈസ്.
ഉം. എന്ത്?
ഇതാണ് ആട്ടിൻകുട്ടി. ഇതിന്റെ തിന്നാനുള്ള സാധനം അതിന്റെ കേട്ടോ.
ഉം.
ഇത് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഉണ്ട് പാനല്. ഇതും കൂടി ഞങ്ങൾ ഇതിൽ വെച്ച.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ
അപ്പം എന്നാ നിങ്ങൾ കളിച്ചോളൂ, ഞാൻ പോയിക്കോട്ടെ.
പോയിക്കോളൂ. ഇതാണ് ഞങ്ങളുടെ ഉപ്പ് ഗൈസ്.
അപ്പം നീയല്ലേ ഇപ്പൊ ഉപ്പും പഞ്ചസാര എടുത്ത് കാണിച്ചു തന്ന്?
ഓ, ഇത് മുളക് പൊടി മല്ലിപ്പൊടിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ശരി, എന്നാ ഇനി കളിച്ചോളൂ കേട്ടോ.
ഇതാണ് ആപ്പിൾ.
ഞാൻ പോവാണേ. ടാറ്റാ. ഒരു ടാറ്റ പറയൂ.
Tata, bye bye, see you.
അടുത്ത വീഡിയോയിൽ കാണാൻ പറ.
അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാ ഏയ്, എനിക്ക് വയ്യ. അപ്പൊ ടാറ്റ.
ഇതാണ് ഞങ്ങളുടെ വർക്ക് ഗൈസ്.
ആ.
കഴിഞ്ഞു.